ചോദിക്കുന്നോണ്ടൊന്നും തോന്നരുത്.
ഉം.
എന്താണ് ഈ വെള്ളത്തിൽ വെച്ചൊരു പെണ്ണ് കാണൽ?
ഈ ചായ കൊണ്ടുവരുന്നൊക്കെ ഭയങ്കര ക്ലീശയല്ലേ?
ആ, അതെ.
പിന്നെ നാണിക്കവും വേണം. എനിക്കാണെങ്കിൽ നാണൊന്നും വരില്ല.
ആ, എനിക്കങ്ങനെ നാണമൊന്നുമില്ല.
ഏ?
I mean generally ഞാനും അങ്ങനെ നാണിച്ചിക്കണ ഒരാളൊന്നുമല്ല. എനിക്ക് നാണം വരുന്നു. രജിത ഒരു ദിവസം എത്ര നേരം കുളിക്കും പറയൂ?
ഉം, ഞാനൊരു രണ്ടു നേരം കുളിക്കും. ചില ദിവസങ്ങളിൽ മൂന്ന് നേരം കുളിക്കും.
ആ, അതേ ദിവസം.
അ- അല്ല, ഈ മരണത്തിനൊക്കെ പോയി വരുമ്പോ കുളിക്കണ്ടമ്മ വീട്ടിൽ കയറ്റില്ല.
ആ, അത് നല്ലതാ, അത് നല്ലതാ.
അതെ, പ്ലാനിങ് ഓഫീസിലല്ലേ?
ആ, അതെ.
അവിടെ എന്താ പ്ലാൻ ചെയ്യണേ?
അവിടെ ആക്ച്വലി ഞങ്ങൾ ഇന്നലെ ടൂറ് പ്ലാൻ ചെയ്തിരുന്നു.
ഏ?
പിന്നെ സാറിന്റെ ബർത്ത്ഡേ പാർട്ടി, പിന്നെ ഏ
അയ്യോ അതല്ല, അതല്ല, ഗവൺമെന്റ് ഓഫീസിലെ വർക്ക് ചെയ്യണമെന്നറിയാം, പക്ഷെ എന്താ ജോലി എന്നറിയില്ല.
ആ ആ നഗരാസൂത്രണം. അത് പറയാൻ തന്നെ ഞങ്ങളുടെ ഓഫീസിൽ മൂന്ന് ദിവസം എടുക്കും. അതിന് അപേക്ഷയും കൊടുക്കണം. ഏത് കോളേജിലാ?
ഞാൻ എയറോ ഏവിയേഷൻ മാവേലിക്കര.
ഓ, അത് തുടങ്ങിയിട്ട് എത്ര വർഷമായി കാണും?
അതൊരു പത്ത് മുപ്പത് വർഷമായി കാണും.
ഓ, മുപ്പത് വർഷം.
അതെ, എന്നെ ഇഷ്ടായോ?
ഉം.
ഏ, എന്താ ഇഷ്ടപ്പെട്ടില്ലേ?
ആ, അല്ല, ഒരു മീൻ കുത്തിയിട്ട് പോയി കള്ളൻ, വിത്തൗട്ട് my permission.
പിന്നെ
ഒരു മാങ്ങ. ആ, എനിക്കിഷ്ടമായി. എന്നെ ഇഷ്ടമായോ?
അതെനിക്കൊന്ന് ആലോചിക്കണം.